അത്ര പെട്ടെന്നൊന്നും ഈ കുരുക്കഴിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം കൃത്യം തെളിവുകൾ ഇതിനകം തന്നെ പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ചു എന്നാണ് വാർത്തകൾ. അതുകൊണ്ട് തന്നെയാണ് FIR തയ്യാറാക്കി കോടതിയിൽ സമർപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞത്. കാരണം തെളിവുകളുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ. ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ വരെ ഇതിനകം പ്രത്യേക അന്വേഷണ സംഘം എത്തി തെളിവുകൾ ശേഖരിച്ചു കഴിഞ്ഞു. ചെറിയ തെളിവുകളല്ല, ഗർഭഛിദ്രം നടത്തിയതിൻ്റെ രേഖകൾ, അതോടൊപ്പം ഗർഭഛിദ്രം നടത്തിയ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ ആശുപത്രിയിൽ ഉണ്ടായിരുന്നതിൻ്റെ ദൃശ്യങ്ങൾ അടക്കം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കയ്യിലുണ്ട് എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ FIR-ൽ കൃത്യം വിവരങ്ങൾ സമർപ്പിക്കാൻ പോലീസിന് കഴിയുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിലാണ് FIR സമർപ്പിച്ചിരിക്കുന്നത്. ചെറിയ കുറ്റമല്ല, പ്രധാനപ്പെട്ട കുറ്റം തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. മറ്റൊരു തെളിവ് ഇനി ആവശ്യമില്ല. ഈ FIR-ൽ തന്നെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. തെളിവുകൾ ഇതിനകം ശേഖരിച്ചു കഴിഞ്ഞു പോലീസ് എന്നതാണ് ഈ കേസിന്റെ മറ്റൊരു പ്രത്യേകത. അതോടൊപ്പം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം FIR-ൽ പറയുന്നത്, ഗർഭഛിദ്രത്തിനെ നിർബന്ധിച്ചു, സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി, മാനസികമായി പീഡിപ്പിച്ചു, സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു, ഈ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ. BNS-ലെ 78-2, 351, പോലീസ് ആക്ടിലെ 120 എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ കേസ് ഗൗരവമായി തന്നെ പോലീസ് അന്വേഷിക്കുന്നു എന്നത് ഇതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത് FIR ആണ്. 5 പേരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് FIR സമർപ്പിച്ചിരിക്കുന്നത്. 5 പേരും മൂന്നാം കക്ഷികളാണ്. പ്രധാനപ്പെട്ട ഇരകൾ ഇതുവരെ പരാതി കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അവരുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം പുറത്തു വന്ന ശബ്ദരേഖകൾ, ആ ശബ്ദരേഖകളിലുള്ള ശബ്ദം അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തന്നെയാണോ എന്നതിന് ഫോറൻസിക് പരിശോധന നടത്തണം. അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് പോലീസ്. അതിനുശേഷമായിരിക്കും ഈ കേസിൽ മൊഴി രേഖപ്പെടുത്തുക, അതല്ലെങ്കിൽ ചോദ്യം ചെയ്യുക രാഹുൽ മാങ്കൂട്ടത്തിനെ. അതായിരിക്കും അടുത്ത നടപടി. അതിനുശേഷമാണ് മറ്റ് ഇരകളെ തേടി പോലീസ് പോവുക, ഇരകളുടെ മൊഴി രേഖപ്പെടുത്തുക. മൊഴി രേഖപ്പെടുത്തുക മാത്രമല്ല, പരാതി നൽകാൻ സാധ്യതയുണ്ടെങ്കിൽ അതുകൂടി പോലീസ് ശ്രമിക്കുന്നുണ്ട് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് തകൃതിയായി നടക്കുന്നുണ്ട്. ഇരകളെ ബന്ധപ്പെടുന്നുണ്ട്, congress നേതാക്കൾ ബന്ധപ്പെടുന്നുണ്ട്. അതോടൊപ്പം പല രൂപത്തിൽ പണം നൽകിപ്പോലും ഇരകളെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ മറുഭാഗത്ത് നടക്കുന്നുണ്ട് എന്നും അതിൻ്റെ തെളിവും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരു സ്ത്രീയെയല്ല ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചത്, രണ്ടുപേരെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയിട്ടുണ്ട് എന്ന വിവരവും നിർണായക വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആദ്യം ഗർഭചിത്രം നടത്തിയ പെൺകുട്ടി രണ്ടാമത് ഗർഭചിത്രം നടത്തിയ പെൺകുട്ടിയുമായി ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട്, പരസ്പരം ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഇതിനെല്ലാം ഉപരിയായി കേസ് ഒത്തുതീർപ്പാക്കാൻ ഇരകളാക്കപ്പെട്ട സ്ത്രീകളെ സമീപിച്ചവരിൽ Kerala ത്തിലെ പ്രധാനപ്പെട്ട 3 വനിതാ മാധ്യമപ്രവർത്തകരുമുണ്ട് എന്നറിയുമ്പോഴാണ് കൂടുതൽ ഞെട്ടലുളവാക്കുന്നത്. അവരിലേക്കും അന്വേഷണം പോകും എന്നാണ് പോലീസ് നൽകുന്ന വിവരം. FIR പറഞ്ഞിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, 18 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരകളാക്കിയത് എന്നാണ്. എന്നാൽ 60അല്ല 69 എന്ന് പറയുന്നു സാമൂഹ്യ പ്രവർത്തകനായ പ്രേംകുമാർ. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിലൂടെയാണ് അത് വെളിപ്പെടുത്തുന്നത്. പ്രേംകുമാർ നേരത്തെ മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു. ഒരുപക്ഷെ ആദ്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് യൂത്ത് കോൺഗ്രസിലും congress ഇലും പ്രവർത്തിച്ച രമേശ് Chennithala യോടൊപ്പം പ്രവർത്തിച്ച ഒരു നേതാവ് പറഞ്ഞ അഭിപ്രായം, ആ അഭിപ്രായത്തിൽ നിന്നാണ് ചില കാര്യങ്ങൾ ഊഹിച്ചെടുക്കാൻ കഴിഞ്ഞത്, ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്ന് പ്രേംകുമാർ നേരത്തെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പുതിയ പോസ്റ്റ് തൻ്റെ Facebook പേജിൽ ഇട്ടിരിക്കുന്നത് പ്രേംകുമാർ. അതെങ്ങനെയാണ്? 60അല്ല 69ആണ്. ഇതാണ് പ്രേംകുമാറിന്റെ ഫേസ്ബുക്കിന്റെ തലക്കെട്ട്, 60അല്ല 69ആണ് എന്ന്. പോലീസ് FIR പറഞ്ഞിരിക്കുന്നത് 18 മുതൽ 60 വയസ്സ് വരെയുള്ള ആളുകൾ, സ്ത്രീകൾ ഇരകളായി എന്നാണ്. അത് 60അല്ല 69ആണ് എന്ന് പറയുന്നു പ്രേംകുമാർ. നമ്മൾ അറിഞ്ഞ് നന്നായൊന്ന് ഞെട്ടിയ കാര്യം തന്നെ, നമ്മൾ FBയിൽ തെളിച്ചെഴുതിയ കാര്യം തന്നെ. പോലീസ് റിപ്പോർട്ടിലുണ്ടെന്നത് breaking news ആവുന്നതും ന്യൂസ് കണ്ട നാട്ടുകാരെല്ലാം ഞെട്ടുന്നത് കാണേണ്ടി വരുന്നതും എന്ത് യോഗമാണെന്ന് തിരിയാതിരിക്കുന്ന ഞാൻ. ജൂലൈ 28-ന് നമ്മൾ FBയിൽ എഴുതിയിരുന്നു. അന്നത്തെ പോസ്റ്റിന്റെ ലിങ്ക് കമന്റിൽ എന്ന് ബ്രാക്കറ്റിലും കൊടുത്തിട്ടുണ്ട്. Chennithala യുടെയും ഷാനവാസിന്റെയും പ്രായക്കാരിയായ ഒരു സ്ത്രീയിൽ നിന്നാണ് മാങ്കൂട്ടത്തിന്റെ പെർവേഷനെ പറ്റി ഞാനാദ്യമായി കേട്ടത്. Chennithala യ്ക്ക് പ്രായം 60അല്ല 69ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. നേരത്തെ ഒരു സ്ത്രീ, congress ഇൽ പ്രവർത്തിച്ച ഒരു സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പ്രേംകുമാറിനോട് പറഞ്ഞ വിവരങ്ങൾ Facebook പോസ്റ്റിൽ എഴുതിയിരുന്നു പ്രേംകുമാർ. അതിന് ലിങ്ക് ഈ പോസ്റ്റിനോടൊപ്പം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കൃത്യമായും പറയുന്നു ആരാണ്, എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവം എന്ന് വളരെ വിശദമായി പറയുന്നുണ്ട്. ആ പോസ്റ്റ് ഓർമ്മിപ്പിക്കുകയാണ്. അത് കൂടി കണക്കെടുത്തോണ്ടാണ് പറയുന്നത് 60അല്ല 69ആണ് പ്രായം എന്ന്. അത്ര സ്ത്രീകളെ പോലും ദ്രോഹിക്കാൻ അല്ലെങ്കിൽ വരുതിയിലാക്കാൻ ശ്രമിച്ചിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് 18 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ വലവീശി പിടിക്കാൻ, ഇരകളാക്കാൻ ശ്രമിച്ചതിൻ്റെയും അതിൽ വിജയിച്ചതിൻ്റെയും കഥകൾ നാട്ടിൽ പാട്ടായി മാറിയിരിക്കുന്നത്. അത് FIR-ൽ കൃത്യമായും ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്.